ആ ആ കതവ് അടച്ചിട്ടേക്കുന്നല്ലേ, ആരും ഉള്ള കോളില്ല. ചെരുപ്പ് കിടക്കണല്ലേ, അപ്പൊ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണാനേ സാധ്യതയുള്ളൂ. എപ്പ നോക്കിയാലും വടക്കേപ്പുറത്തോ കക്കൂസിന്റെ അവിടെ കാണുള്ളൂ. ആഴുക്ക പറക്കി പയലെന്നല്ലാതെ എന്തൊരു പറയാൻ. ഇവിടെ എങ്ങും കാണാനില്ലല്ലേ. ഇങ്ങോട്ടാടാ, ഇറങ്ങടാ കളിയില്ലേ. എന്താടാ എന്നെ കണ്ട് വാടിയത് ഒളിക്കണ്?
നിങ്ങൾ കുറെ ബന്ധുക്കളുണ്ടല്ലേ മാമന്മാരെന്ന് പറഞ്ഞുകൊണ്ട് നടക്കണത്.
മാമ എന്തൊരു തോയം ചെയ്തു നിനക്ക്?
നിങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചില്ലേ എന്നെ പോണ്ടത് വച്ചത്
എവിടെ പോണ്ടാന്ന് വെച്ചേ?
മനുഷ്യ ചങ്ങലയ്ക്ക്?
എടാ, അത് നിന്റെ അസുഖം മാറ്റിയെടുക്കാൻ വേണ്ടിയല്ലേ അതിന് പോണ്ടാന്ന് വെച്ചത്.
എനിക്കെന്തൊരു സുഖം.
വർഷാവർഷം ഇങ്ങനെ ചങ്ങല ഇടുന്നതിനേക്കാളും ഒറ്റ ദിവസം കൊണ്ട് തീർപ്പാക്കാന്നാണ് വിചാരം.
ആ എന്റെ പൊന്നു മാമ, വർഷത്തിലൊരിക്കൽ മനുഷ്യ ചങ്ങല വെക്കാക്കുള്ളൂ, അല്ലാതെ ദിവസം ദിവസം മനുഷ്യ ചങ്ങല വെക്കാക്കൂല മാമ.
എടാ, അതല്ലേ ഞാൻ പറഞ്ഞു വരണത്.
എന്തിരുന്ന്
പള്ളിവാസലിൽ നിന്ന് ഒരു ലൈൻ ഇങ്ങ് പിടിക്കും.
മാമ? അത് കറണ്ടല്ലേ?
കറണ്ട് തന്നെ.
ആ
ആ കറണ്ട് നിന്നെ പോലെയുള്ള അന്തം കമ്മിയുള്ള ദേഹത്ത് അടുപ്പിക്കും.
ആ തരുന്ന്
അതോടുകൂടി നിന്റെയൊക്കെ ഭ്രാന്ത് മാറിക്കിട്ടും.
മാമ.
അങ്ങനെ കേരളത്തിലെ ജനങ്ങൾക്ക് നിന്റെയൊക്കെ ഭ്രാന്ത് മാറ്റിയെടുക്കാൻ ഒക്കൂ.
എന്തൊരു മാമ?
നോട്ടേ.
നിങ്ങളെന്താണ് ഇപ്പൊ എന്റെ വീട്ടിൽ കെട്ടിയെടുത്ത് വന്നത്?
എന്തേ എന്തേ എനിക്ക് നിന്റെ വീട്ടിൽ വന്നൂടാടാ.
നിങ്ങളെന്റെ വീട്ടിൽ വരൂലല്ലോ അങ്ങനെ ഇങ്ങനെ.
നിന്റെ ഭാര്യ തങ്കോണി വിളിച്ചിട്ട് ഞാൻ വന്നത്.
അവളെന്തിനു വിളിച്ചത്?
നീ ഇവിടെ ചട്ടിയും കലമൊക്കെ അടിച്ച് പൊട്ടിച്ച് ആകപ്പാടെ ഒരു ബഹളമെന്ന് പറയുന്നേ.
എങ്ങനെ എങ്ങനെ അമ്മ അടിച്ച് പൊട്ടിക്കാതിരിക്കും?
എന്തേ കാര്യം എന്തേന്ന് പറയടാ, മാമന്റെ വന്ന് നോക്കി പറയടാ.
ഞാൻ ഇപ്പം അപ്പുറത്തെ ഭാസ്കരനായിട്ട് പോയി ഇതുപോലെ മീൻ വാങ്ങിച്ചോണ്ട് വന്നു.
ആ, അതിനെന്താ അടികൂടായിരിക്കുന്നേ?
നോക്കിയപ്പോ ഭാസ്കരന്റെ മീന് പിടപെടാ പിടയ്ക്കണമെന്ന്, എന്റേത് കെട്ടുപോയെന്ന്.
ആ ശരി തന്നെ ശരി തന്നെ.
എന്ത്
ഇതുപോലെ വില കുറച്ച് കിട്ടിയപ്പോ എവിടുന്നോ അഴുകിയ മീന് വാങ്ങിച്ചോണ്ട് വന്ന്.
എന്റെ അമ്മയാണല്ല അമ്മ.
പിന്നെന്തരേ?
ഒരാളുടേത് ഒരു കുട്ടേത് ഒരു വലയെന്ന് പിടിച്ച മീനാണ് നമ്മൾ രണ്ടുപേരും വാങ്ങിച്ചത്.
ആ,
എന്റേത് മാത്രം വഴി പോയി, ഭാസ്കരൻ്റെത് നല്ല
എവിടെ എവിടെ മീനെവിടെ?
ഇതോ ഇരിക്കണം. നോക്കി നിങ്ങൾ നോക്കിയിട്ട് പറയും.
ആ, എന്തരെന്ന് മനസ്സിലായ?
കണ്ട കണ്ട, ആരെ പേരിലും അമ്മ തെറ്റ്, ആരെ പേരിലും തെറ്റ്.
ഇത് പത്രക്കാരെ പേരിലുള്ള തെറ്റാണ്.
അതിനിടയ്ക്ക് പത്രത്തിലും വന്നാ
പത്രത്തിൽ വാങ്ങിച്ചോണ്ട് വന്നത് കൊണ്ടുള്ളതാണ് ഈ തെറ്റ്.
എന്നുവെച്ചാ
മീന് പത്രത്തിലല്ലടാ പൊതിഞ്ഞോണ്ട് വന്നേക്കുന്നേ
പിന്നെ ന്യൂസ് പേപ്പറിലല്ലേ പൊതിഞ്ഞ് വാങ്ങിക്കണത്.
തന്നെ.
ഓ, എന്തൊരു തെറ്റ്?
അതാണ് നിനക്ക് പറ്റിയ തെറ്റ്. ഭാസ്കരന്റെ മീന് പൊതിഞ്ഞു വെച്ചേക്കുന്ന യാത് പത്രത്തല്ലേ?
ന്യൂസ് പേപ്പറിൽ
അത് എന്നടാ യാത് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞോണ്ട് വന്നത്
മാതൃഭൂമി.
തന്നെ.
ഓ,
ഇനി നിന്റെ മീന് പൊതിഞ്ഞോണ്ട് വന്ന യാതില്ലേ?
എന്റെ ദേശാഭിമാനി.
യാതിലേ?
ദേശാഭിമാനി.
ദേശാഭിമാനിയിൽ ആരെങ്കിലും മാറ്റോണ്ട് വരുവാടാ?
ആന്തോ അമ്മ, ദേശാഭിമാനിയിൽ മീൻ പൊതിഞ്ഞൂടെ?
എടാ, അതല്ലേടാ ഈ മീൻ അഴുകി പോയത്.
ആന്തോ അമ്മ, അങ്ങനെ അഴുവോ?
ദേശാഭിമാനി പൊതിഞ്ഞോണ്ട് വന്നാണ്ടല്ല, മീനിന്റെ മുള്ളു വരെ ദ്രവിച്ചു പോവൂടാ.
തന്നെ?
വാ.